വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഒരു 6 മാസത്തെ ബേക്കിന്റെ യൂത്ത് വിങ് സ്മാർട്ട് ടീമിന്റെയും അതുപോലെ തന്നെ ഡയറക്ടേഴ്സിന്റെയും എല്ലാ മണ്ഡലത്തിന്റെയൊക്കെ പ്രയത്നത്തിന്റെ ഒരു പരിസമാപ്തിയാണ് ഈ 3 ദിവസം. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ ആദ്യം വന്ന വണ്ടികൾ നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ ഓരോ ഗ്രാമങ്ങളിൽ നിന്ന വണ്ടികളാണ് നമുക്കിന്ന് ഇവിടെ ആഡ്ലക്സിൽ കാണാനായിട്ട് പറ്റിയത്. ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഓരോ മെമ്പേഴ്സ് തന്നെയാണ്. ഇവിടെ സ്റ്റേറ്റ് കമ്മിറ്റിയും ഓഫീസ് ബെയറേഴ്സും ജില്ലാ കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളൊക്കെ ഉണ്ട് പറഞ്ഞാലും ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തനമാണ് നമ്മളെ ഇത്രയും വലിയൊരു എക്സിബിഷൻ നടത്താനും അതിലേക്കുള്ളൊരു പ്രേരണയും നമുക്ക് നൽകുന്നത്. നമുക്കൊരു ശക്തി എന്ന് പറയുന്നത് അടിത്തട്ടിലുള്ള നമ്മുടെ മെമ്പേഴ്സ് തന്നെയാണ്. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പഴയ കാല മെമ്പേഴ്സ് എല്ലാവരും, പഴയകാല സീനിയേഴ്സ് ആയിട്ടുള്ള മെമ്പേഴ്സ് എല്ലാവരും ഒരേപോലെ ഇവിടെ ഇന്ന് രാവിലെ തന്നെ ഇവിടെ തടിച്ചു കൂടാനും നമ്മുടെ ഫൗണ്ടേഴ്സിനെ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യിക്കാനൊക്കെ സാധിച്ചത്. അതുപോലെ നമ്മുടെ ഓരോ മണ്ഡലത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ എണ്ണം, എത്ര ആൾ വരും, ഏകദേശം നമ്മൾ കണക്ക് കൂട്ടി കഴിയുമ്പോൾ 3 ദിവസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം 25,000-ഓളം ബേക്കറി ഓണേഴ്സും അവരുടെ തൊഴിലാളികളും കൂടിയിട്ട് ഇവിടെ ഈ ഒരു എക്സിബിഷൻ നമുക്ക് എന്തായാലും ഈ പ്രാവശ്യം എത്തിച്ചേരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്. ഓരോ കൊല്ലവും നമുക്ക് ആളുകളുടെ എണ്ണം കൂടാനും സ്റ്റോൾസിന്റെ എണ്ണം കൂടാനും ഈ പ്രാവശ്യത്തെ എക്സിബിഷനും നമുക്ക് ഏകദേശം 700-ഓളം സ്റ്റോളുകളും 285-ഓളം ഷോപ്പ് ഓണേഴ്സുമാണ്, മീൻസ് കമ്പനികളുമാണ് ഇവിടെ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം അല്ലെങ്കിൽ കൂടി ആഹാറിനോടനുബന്ധിച്ച് അത്രയും വലിയൊരു എക്സിബിഷൻ, നമുക്കിവിടെ ഒരു എക്സിബിഷൻ ഹാൾ ഇല്ലെങ്കിൽ കൂടി അതിനോടനുബന്ധിച്ചിട്ടുള്ള കോയമ്പത്തൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ ബേക്കിന്റെ നേതൃത്വത്തിൽ അത്രയും വലിയൊരു എക്സിബിഷൻ നടത്തണം എന്നുള്ളൊരു വിഷനാണ് നമുക്കുള്ളത്. അത് നമുക്ക് എങ്ങനെ പ്രാവർത്തികമാക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ള ടീം വർക്കോട് കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തിക്കും ഓരോ മെമ്പേഴ്സിനും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you.